ഗ്രീൻഫീൽഡ് ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏറ്റെടുക്കുന്ന ഭൂമിക്ക് കെട്ടിടങ്ങളുടെ കാലപ്പഴക്കം കൂടി നിർണ്ണയിച്ചുകൊണ്ട് മാത്രമേ നഷ്ടപരിഹാരം നൽകൂവെന്ന നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ നിലപാട് ഇരട്ട നീതിയാണെന്നും അംഗീകരിക്കാൻ കഴിയില്ലെന്നും എൻ.കെ പ്രേമചന്ദ്രൻ എംപി പറഞ്ഞു. പദ്ധതിയുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടങ്ങളിൽ വിളിച്ചു ചേർത്ത യോഗങ്ങളിലെല്ലാം അധികൃതർ വ്യക്തമാക്കിയിരുന്നത് ദേശീയപാത 66-നും മറ്റു ഹൈവേകൾക്കും ഭൂമി ഏറ്റെടുത്തപ്പോൾ നൽകിയ നഷ്ടപരിഹാരം തന്നെയാകും ഗ്രീൻഫീൽഡ് ഹൈവേക്ക് നൽകുക എന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ ദേശീയപാത അധികൃതർ പറയുന്നത് രേഖകൾക്കൊപ്പം കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കണമെന്നാണ്. ഒരേ പദ്ധതി, ഒരേ വകുപ്പ് എന്നിരുന്നിട്ടും ഇപ്പോൾ ഇങ്ങനെ പറയുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. മറ്റ് ഹൈവേകൾക്കും എങ്ങനെ നഷ്ടപരിഹാരം നൽകിയോ അതേ മാനദണ്ഡങ്ങൾ ഗ്രീൻഫീൽഡ് ഹൈവേയുടെ കാര്യത്തിലും പാലിക്കണം. ഇതിനായി വേണ്ടത് രാഷ്ട്രീയപരമായ ഇടപെടലാണ്. സംസ്ഥാന സർക്കാർ ദേശീയപാത അധികൃതർക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി നടപടി സ്വീകരിക്കണം. പാർലമെന്റിൽ ഇക്കാര്യം താനടക്കമുള്ള എംപിമാർ ഉന്നയിക്കും. അനുകൂല നിലപാടുണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കാനും അദ്ദേഹം നിർദ്ദേശം നൽകി.
ഇതിന്റെ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയയുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടങ്ങളിലൊക്കെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോഴും ഞങ്ങൾ ജനങ്ങളുമായി ആശയവിനിമയം നടത്തിയപ്പോഴുമൊക്കെ ബന്ധപ്പെട്ട അധികൃതർ എല്ലാവരും പറഞ്ഞിരുന്നത്, ജില്ലാ കളക്ടറേറ്റിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ പോലും ബന്ധപ്പെട്ട റവന്യൂ അധികൃതർ പോലും പറഞ്ഞിരുന്നത്, നാഷണൽ ഹൈവേ 66-ന് കൊടുത്ത നഷ്ടപരിഹാര തുകയുടെ അതേ മാനദണ്ഡങ്ങളായിരിക്കും ഗ്രീൻഫീൽഡ് ഹൈവേക്ക് നഷ്ടപരിഹാര തുക ലഭിക്കുന്നതിനുമെന്ന നിലയിലായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വീണ്ടും ഈ പ്രോജക്റ്റ് റിവൈവ് ചെയ്ത് വന്ന ഘട്ടത്തിൽ ഇപ്പോഴാണ് പുതുതായി ചെക്ക് ലിസ്റ്റ്, അതായത് റവന്യൂ അധികാരികളുടെ മുമ്പാകെ കൊടുക്കേണ്ടുന്ന രേഖകളിൽ ഒരു പുതിയ ഇനം കൂടി ചേർത്തിരിക്കുന്നു. അത് കെട്ടിടങ്ങളുടെ കാലപ്പഴക്കം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൊടുക്കണം, വില്ലേജ് ഓഫീസിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് കണ്ടപ്പോഴാണ് ജനങ്ങളിൽ സംശയമുണ്ടായത്, ഞങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അങ്ങനെ സംസാരിച്ചപ്പോഴാണ് ഡിപ്രീസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്തായിരിക്കും കോമ്പൻസേഷൻ കൊടുക്കുന്നത് എന്നാണ് ഇപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ, ഞാൻ തന്നെ വിളിച്ചു ചേർത്ത NHAI അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരും ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ ഞാനും PS സുപാലും പങ്കെടുത്ത കഴിഞ്ഞ ആഴ്ചയിൽ നടന്നൊരു യോഗത്തിലും ബന്ധപ്പെട്ട നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എന്നാൽ നാഷണൽ ഹൈവേ 66-ന്റെ കാര്യത്തിലും അതുപോലെ മറ്റൊരു ഹൈവേയുടെ കാര്യത്തിലും, ഞാൻ ഹൈവേ നമ്പർ ഓർക്കുന്നില്ല, ആ രണ്ട് ഹൈവേയുടെ കാര്യത്തിലും ഡിപ്രീസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്യാതെയാണ് സ്ട്രക്ചേഴ്സിന്റെ വാല്യുവേഷൻ നടത്തി കോമ്പൻസേഷൻ നിശ്ചയിച്ച് നൽകിയത്. അപ്പൊ അതൊരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നില്ല. ഒരേ ജില്ലയിൽ ഒരേ അതോറിറ്റി ഒരേ പർപ്പസിന് വേണ്ടി ഏറ്റെടുക്കുന്ന ഭൂമിയിൽ നഷ്ടപരിഹാര തുകയുടെ മാനദണ്ഡങ്ങൾ രണ്ടായി നിജപ്പെടുത്തി നൽകുക എന്ന് പറയുന്നത് സാമാന്യ നീതിക്കും ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യതാ നീതിക്കും എതിരായിട്ടുള്ള ഒരു നടപടിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു തരത്തിലും അത് അംഗീകരിക്കാൻ കഴിയില്ല. ഇത് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനകം തന്നെ നിവേദനം നിതിൻ ഗഡ്കരിക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാവർക്കും ഇതുമായി ബന്ധപ്പെട്ട നിവേദനം നൽകിയിട്ടുണ്ട്.
അലയമൺ ഗ്രാമപഞ്ചായത്തിലെ കടവറത്ത് പാതയ്ക്കായി ഭൂമി ഏറ്റെടുക്കുന്നവരുടെ ആശങ്ക നാട്ടുകാർ എംപിയെ അറിയിച്ചു. തുടർന്നാണ് എംപി ഇത്തരത്തിൽ പ്രതികരിച്ചത്. നൂറുകണക്കിന് ആളുകൾ എംപിയെ നേരിൽ കണ്ട് ആശങ്ക അറിയിക്കുകയും നിവേദനങ്ങൾ നൽകുകയും ചെയ്തു. പഞ്ചായത്ത് അംഗം M Murali, advocate Simon Alex, M M Sadiq, K G Sabu, H Sunil Dutt, R Rajesh Kumar, P J Kurukesh, Sabu Samthittayil, Anil J Varghese, P J John, Muruganachari, Binu Abraham Meleppuram, Baiju Kattil, Bibin എന്നിവർ പങ്കെടുത്തു. News bureau, Anchal.